നമസ്കാരം. പതിറ്റാണ്ടുകൾ ഇന്ത്യൻ വോളിബോളിൽ നിറഞ്ഞു നിന്ന neyassery jose എന്ന CK Ouseph അന്തരിച്ചു. 78 വയസ്സായിരുന്നു. ഇന്നലെ വൈകുന്നേരം പതിവ് പോലെ നെയ്യശ്ശേരി സിറ്റിയിലേക്ക് വരുന്ന വഴി അസ്വസ്ഥത തോന്നുകയും തൊടുപുഴയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നെയ്യശ്ശേരി വലിയ പുത്തൻപുരയിൽ കുര്യാക്കോസ് ഏലിക്കുട്ടി ദമ്പതികളുടെ ആറാമത്തെ പുത്രനാണ് ഇദ്ദേഹം. കരിമണ്ണൂർ സെയിൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ pole vault, high jump, triple jump, ഓട്ടം എന്നിവയിലെല്ലാം ജില്ലാ ചാമ്പ്യനായിരുന്നു. റെയിൽവേയിൽ ജോലിയിൽ ഇരിക്കെ അന്ന് ഫാക്ട് volleyball ടീമിന്റെ ക്യാപ്റ്റൻ മുതലക്കോടം സ്വദേശി MA കുര്യാക്കോസാണ് ജോസിനെ ഫാക്ട് volleyball ടീമിൽ എത്തിച്ചത്. ഫാക്ട് ടീമിനൊപ്പം നിരവധി വർഷം kerala volleyball ടീമിൽ അംഗമായിരുന്നു. ഇന്ത്യയ്ക്ക് വേണ്ടി സിംഗപ്പൂരിലും സിലോണിലും മത്സരിച്ചു. ഒന്നര പതിറ്റാണ്ട് കളിക്കാരനായും ദീർഘകാലം എറണാകുളം ഫാക്ട് സ്കൂളിന്റെയും എറണാകുളം ജില്ലയുടെയും പരിശീലകനായും നിറഞ്ഞു നിന്ന ജോസ് 3 വർഷം ഔദ്യോഗിക ജീവിതം ബാക്കി നിൽക്കെ ജോലിയിൽ നിന്ന് രാജിവെക്കുകയായിരുന്നു. കളിയോടുള്ള അഭിനിവേശം മൂലം വിവാഹം കഴിക്കാൻ മറന്ന ജോസ് അവിവാഹിതയായ ഇളയ സഹോദരിയോടൊപ്പം നെയ്യശ്ശേരിയിലെ തറവാട്ട് വീട്ടിലായിരുന്നു ഏതാനും വർഷം മുൻപ് വരെ. വൈകുന്നേരങ്ങളിൽ കളിയുടെ ആദ്യപാഠം കുറിച്ച നെയ്യശ്ശേരി സെയിൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ പുതിയ തലമുറയ്ക്കൊപ്പം കളിക്കാനും അദ്ദേഹം എത്താറുണ്ടായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ നാളെ രാവിലെ വീട്ടിൽ ആരംഭിച്ച് നെയ്യശ്ശേരി സെയിൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നടക്കും. സഹോദരങ്ങൾ ജോർജ്, റോസക്കുട്ടി, മേരി, പരേതരായ ചാക്കോ, സിസ്റ്റർ മേരി കുര്യാക്കോസ്, ഏലിക്കുട്ടി. ഭൗതിക ശരീരം ഇന്ന് വൈകുന്നേരം വസതിയിൽ കൊണ്ടുവരും.